ടെലിവിഷനിലും സിനിമയിലും ഒരുപോലെ പ്രവർത്തിച്ചതിലൂടെ പ്രശസ്തയും പ്രിയങ്കരിയുമായ വീണ നായർ താൻ നേരിട്ട വ്യക്തിപരമായ മാറ്റങ്ങളെയും വെല്ലുവിളികളെയും കുറിച്ച് അടുത്തിടെ തുറന്നുപറഞ്ഞു. ഭർത്താവും കുട്ടിയുമൊത്ത് സ്ഥിരതയുള്ള കുടുംബജീവിതം ആസ്വദിച്ചിരുന്നുവെങ്കിലും സമീപ മാസങ്ങളിൽ അപ്രതീക്ഷിത വഴിത്തിരിവുകൾ അവരുടെ യാത്രയിൽ ഉണ്ടായിട്ടുണ്ട്. വീണ നായർ മുമ്പ് ആർജെ അമൻ എന്നറിയപ്പെടുന്ന സ്വാതി സുരേഷ് ഭൈമിയെ വിവാഹം കഴിച്ചിരുന്നു. ഫെബ്രുവരിയിൽ ദമ്പതികൾ നിയമപരമായി വേർപിരിഞ്ഞു. വിവാഹമോചനത്തിന് ശേഷം തങ്ങളുടെ വേർപിരിയലിലേക്ക് നയിച്ച പല കാര്യങ്ങളെക്കുറിച്ചും അമാന്റെ നിലവിലെ ബന്ധത്തെക്കുറിച്ചും വീണ തുറന്നുപറഞ്ഞു. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ വീണ ഇങ്ങനെയാണ് പറഞ്ഞത്. ഫെബ്രുവരിയിലാണ് മ്യൂച്വലിന് ഞാൻ ഓക്കെ പറഞ്ഞത്. വിവാഹമോചനം എന്ന തീരുമാനത്തിലേക്ക് എത്തിയതിൽ റിഗ്രറ്റ് ഇല്ല. അമാൻ ഇപ്പോൾ ഹാപ്പിയാണ്. ചേരേണ്ടത് തന്നെ ചേരണം എന്ന് പറയില്ലേ. ഞാൻ ഒരുപാട് മാറി. പഴയ ഞാനല്ല ഇപ്പോഴെന്ന് എനിക്ക് തന്നെ അറിയാം. എന്തിനേയും അഭിമുഖീകരിക്കാൻ ഞാൻ നല്ല രീതിയിൽ പഠിച്ചു. കുലസ്ത്രീ പരിവേഷം തന്നെയായിരുന്നു എനിക്ക്. അങ്ങനെയായിരുന്നു ഞാൻ. അതൊന്നുമല്ല ഒരിക്കലും ലൈഫ്. കുലസ്ത്രീയായി ഇരിക്കുന്നതൊന്നുമല്ല ലൈഫ് എന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. അദ്ദേഹത്തിന് ചേർന്നയാളാണ് ഇപ്പോൾ കൂടെയുള്ളത്. അവർ നല്ലൊരു സ്ത്രീയാണ്. എന്തായാലും നമ്മൾ അന്വേഷിക്കുമല്ലോ. ചേരേണ്ടത് തന്നെയാണ് ചേർന്നിരിക്കുന്നത്. വിഷമം ഉണ്ടോയെന്ന് ചോദിച്ചാൽ മനുഷ്യനല്ലേ പുള്ളേ, ഒരുമിച്ച് ജീവിച്ചതല്ലേ. അതുകൊണ്ട് ഇപ്പോഴും അദ്ദേഹത്തോടൊപ്പം കേട്ടിരുന്ന പാട്ടുകൾ കേൾക്കുമ്പോഴും പുള്ളിയെ ഓർമ്മ വരും. ഫേസ്ബുക്കിൽ മെമ്മറീസിന്റെ അപ്ഡേഷൻസ് വരുമ്പോൾ എല്ലാം അമ്പാടിക്കൊപ്പം ഞാനും കണ്ണനും നിൽക്കുന്ന ഫോട്ടോസും വീഡിയോകളുമായിരുന്നു ഏറെയും. എനിക്കുള്ളതുപോലെ തന്നെ പുള്ളിക്കും റിഫ്ലക്ട് ചെയ്യാതിരിക്കില്ല. മനുഷ്യരല്ലേ, വൈരാഗ്യം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളല്ല അദ്ദേഹം. പുള്ളി നല്ല മനുഷ്യനാണ്. അതുപോലെ എനിക്കും വൈരാഗ്യമോ ദേഷ്യമോ ഇല്ല. മോന്റെ കസ്റ്റഡി എനിക്കാണെന്ന് മാത്രമേയുള്ളൂ. കസ്റ്റഡി എന്ന പേര് പോലും പറയാൻ നമുക്ക് അനുവാദമില്ല. മോൻ അദ്ദേഹത്തോടൊപ്പവും സമയം ചിലവഴിക്കാറുണ്ട്. മോന്റെ കാര്യങ്ങളെല്ലാം ഞാനാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ജീവിക്കുന്നതിന് ഒരർത്ഥം വേണ്ടേ. എൻ്റെ കുഞ്ഞ് എനിക്ക് ഏറ്റവും സ്ട്രോങ് പില്ലറാണ്. ഇപ്പോഴാണ് എൻ്റെ കല്യാണം നടന്നിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. എടുത്തുചാട്ടം, ദേഷ്യം എല്ലാമുണ്ടായിരുന്നു മുമ്പെനിക്ക്. മുന്നും പിന്നും നോക്കാത്ത രീതിയായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി. എന്താണ് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത് എന്നതിൽ വ്യക്തമായ ധാരണയുണ്ട്. 30 വയസ്സായിട്ട് മാത്രമേ വിവാഹം കഴിക്കാവൂ എന്ന് എനിക്കിപ്പോൾ പരിചയമുള്ള പിള്ളേരോടെല്ലാം ഞാൻ പറയും. പക്വത വരാൻ ആ പ്രായമെങ്കിലും എത്തണം. ചില കാര്യങ്ങളിൽ വകതിരിവ് വരാൻ സമയമെടുക്കും. കുറച്ച് വൈകി വിവാഹിതരായാൽ മതിയായിരുന്നു. പിന്നെ ഇപ്പോൾ അദ്ദേഹവും ഞാനും ഹാപ്പിയാണ്. ഒരു ഇന്ത്യൻ ടെലിവിഷൻ ചലച്ചിത്ര നടിയായ വീണ നായർ പ്രധാനമായും മലയാള സിനിമയിലും ടിവി മേഖലയിലുമാണ് പ്രവർത്തിക്കുന്നത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത എൻ്റെ മകൾ എന്ന ടിവി പരമ്പരയിലൂടെ അഭിനയജീവിതം ആരംഭിച്ച അവർ പിന്നീട് ജാഗ്രത, തട്ടീം മുട്ടീം, ആർദ്രം തുടങ്ങിയ നിരവധി സീരിയലുകളിൽ അഭിനയിച്ചു. ഭരതനാട്യം, കേരള നടനം തുടങ്ങിയ ഇന്ത്യൻ ക്ലാസിക്കൽ നൃത്തരൂപങ്ങളിൽ പരിശീലനം നേടിയ നർത്തകിയായ ബഹുമുഖ പ്രതിഭയായിരുന്നു ഇവർ. 2006-ൽ ജില്ലാതല കായിക കലാതിലകവും നേടി. ചെറിയ സ്ക്രീനിലെ തന്റെ കരിയറിലെ വിജയകരമായ തുടക്കത്തിനു ശേഷം വീണ ചലച്ചിത്ര മേഖലയിലേക്ക് കടന്നുവന്ന് 2014-ൽ വെള്ളിമൂങ്ങ എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിൽ അരങ്ങേറ്റം കുറിച്ചു. നിരവധി നല്ല കഥാപാത്രങ്ങൾ അതിലൂടെ അവർക്ക് ലഭിക്കുകയും ചെയ്തു. വർഷങ്ങളായി നിരവധി പ്രശസ്ത സംവിധായകരോടൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. Mariyam Mukku, Aadupuliyattam, welcome to central jail, ബോളിവുഡ് സിനിമയിലെ അരങ്ങേറ്റം കുറിക്കുന്ന റിബൺ എന്നിവ അവരുടെ ശ്രദ്ധേയമായ ചിത്രങ്ങളാണ്. 2018-ൽ പുറത്തിറങ്ങിയ ഞാൻ പ്രകാശൻ എന്നിവയാണ് അവരുടെ പ്രധാനപ്പെട്ട ചിത്രങ്ങൾ. ബിഗ് ബോസ് സീസൺ മലയാളത്തിൽ എത്തിയ ഒരു കണ്ടസ്റ്റന്റായിരുന്നു വീണ നായർ. അതിൽ അവരവരുടെ ജീവിതാനുഭവങ്ങളെക്കുറിച്ച് പറയുന്നതിൽ വീണ നായർ തൻ്റെ ജീവിതത്തിൽ താൻ അനുഭവിച്ച ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും അച്ഛൻ്റെയും അമ്മയുടെയും മരണവും ജീവിതത്തിലുണ്ടായ കഷ്ടപ്പാടുകളൊക്കെ ഒരുപാട് തുറന്നു പറഞ്ഞിരുന്നു. അതിൽ താൻ തൻ്റെ കണ്ണേട്ടനെ എത്രത്തോളം സ്നേഹിക്കുന്നുവെന്നും ആ വീട്ടുകാരെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുവെന്നും തൻ്റെ ജീവിതത്തിൽ താൻ എത്രത്തോളം സംതൃപ്തിയാണെന്നും അതിൽ അവർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. കൂടുതൽ സിനിമ സീരിയൽ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.